ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഒരു മലയാളിച്ചേട്ടൻ്റെ വീടാണ് കേട്ടോ. ഇവിടെ ധാരാളം ചക്കയും സംഭവങ്ങളൊക്കെ കിടക്കുന്നു. റോഡിൻ്റെ സൈഡിലാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ധാരാളം ഇതൊക്കെ എത്ര വർഷമായി ചേട്ടാ വെച്ചിട്ട്?
2 വർഷം.
2 വർഷമായതുള്ളൂ. ഇതന്നെ കുരുവാണോ വെച്ചേ അതോ?
ആ കുരുട്ട് മുളപ്പിച്ചതാണ്. നല്ല ചക്ക കിട്ടിയപ്പോൾ അതിൻ്റെ കുരുട്ട് മുളപ്പിച്ചതാണ്.
ആണോ? 2 വർഷം കൊണ്ട് ഇത്ര മുളന്നല്ലേ? അതോ ബഡ് ചെയ്തോ?
2 വർഷം ഇല്ല, ബഡ് ചെയ്തില്ല. ഇവിടെ 2-3 വർഷം കൊണ്ട് ആവും.
ആ, 2 വർഷം കൊണ്ടാവും അല്ലേ?
2 വർഷം കൊണ്ട് കായിടാൻ തുടങ്ങി. ഇപ്പോൾ മൂന്നാം വർഷമായിട്ടുണ്ട് ഇതിപ്പോൾ.
ഓ, 2 വർഷം ആയപ്പോഴത്തേക്ക് ഇത്രയും ചക്ക വന്നു കേട്ടോ. അടിപൊളി. വരിക്ക ചക്ക അല്ലേ?
ഒരിക്കൽ ചക്ക.
ഓക്കെ. ഇതിപ്പോൾ ഒരു ഒന്നും ആയതല്ല, ചോട്ടിൽ ഇതൊക്കെ വെച്ച് ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് കൃഷി ചെയ്തിരിക്കുക. ഇവിടെ നിങ്ങൾ വന്ന് എത്ര വർഷമായിട്ട് താമസിക്കുന്ന?
ഞങ്ങളിവിടെ ഒരു 15 വർഷമായിട്ടുണ്ട്.
ഇവിടെ തന്നെയായിരുന്നു.
ഈ ഇവിടെ തന്നെ.
അടിപൊളി. നാട്ടില്?
നാട്ടിൽ ചാലക്കുടി.
ഓ അത് ശരി, ചാലക്കുടിക്കാരൻ ചേട്ടൻ. വേറെ എന്നാക്കെയുണ്ട് കൃഷി? നമുക്കൊന്ന് കയറി കണ്ടാലോ?
വേറെ ഉള്ളിൽ കൃഷി വേറെ ഉണ്ട്.
ഈ മുല്ലയൊക്കെ എവിടെ നിന്ന് കൊണ്ട് വെച്ചാ ചേട്ടാ?
ഇവിടെ വേറൊരു മലയാളിയുടെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്.
ആ, ഈ മുല്ല എവിടെ നിന്ന് കിട്ടിയ ചേട്ടാ?
ഇവിടെ തന്നെ ഒരു മലയാളിയുടെ വീട്ടിൽ നിന്ന് പണ്ട് കിട്ടിയതാണ്.
ആ, തൈയാണോ വെച്ചാ അതോ?
ആ തൈ കൊണ്ടുവച്ചതാണ് അവരുടെ വീട്ടിൽ നിന്ന്.
ഓ അത് ശരി. കറക്റ്റ് സ്ട്രീറ്റിന്റെ മൂട്ടിൽ തന്നെ അല്ലേ? കറക്റ്റ് വെച്ചല്ലേ? ഇവിടെ കബോർഡ്സിലൊന്നും യാതൊരു പ്രശ്നമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, കൗൺസിലിന് പ്രോബ്ലം ഒന്നുമില്ല.
ആ, അപ്പൊ ചെടി പ്ലാവ് വെച്ചാലൊന്നും കുഴപ്പമൊന്നുമില്ലല്ലേ?
ചെടികൾ വെക്കുന്നതിന് അവർക്ക് വിരോധമൊന്നുമില്ല. കുഴപ്പമില്ല.
നമ്മുടെ ട്രോപ്പിക്കൽ ഫുഡൊന്നും വെച്ചാലൊന്നും വളരെ ഹാപ്പിയാണ്.
ഇല്ല ഇല്ല ഇല്ല, അവർ ഹാപ്പിയാണ്.
15 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നതല്ലേ? അതുകൊണ്ട് അവിടെ തൊട്ടടുത്ത് വേറെ മാവൊക്കെയാണ്, ഞാൻ കാണിച്ചു തരാവേ. 700 സ്ക്വയർ മീറ്റർ ഇതുണ്ടോ?
850.
നല്ലൊരു അടിപൊളി മാവ് നിൽപ്പുണ്ട്. ഇതന്നെ മാങ്ങായോ?
മാങ്ങ ഇന്നലെ പറിച്ചുള്ളത് മേന്ന്. ആ
അതിന് R28 വരുന്നോ?
ആർട്ട് കിട്ടുമല്ല, ഇവിടുത്തെ KP mangoes എന്ന് പറയും, Bowen mangoes.
KP, ആ KP Kingston. ഓ, ഇതാ ഇവിടെ തൊട്ടടുത്ത് എയർഫീൽഡ് ഉണ്ടല്ലോ അല്ലേ? ഇത് ഇവിടെ ഒരു പ്ലാവുണ്ട്. ഈ പ്ലാവ് ഇച്ചിരി ക്ഷീണമായിട്ടായിരിക്കുന്നത്. നമ്മൾ റോഡ് സൈഡിൽ കൂടെ പോകുമ്പോൾ തന്നെ ഈ ചേട്ടൻ്റെ കൃഷിയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. പ്ലാവ്, വാഴ, അങ്ങനെ നിരവധി സാധനങ്ങൾ ഇതിൻ്റെ വെളിയിൽ നിൽക്കുന്നതാണ്. കറക്റ്റ് റോഡിൻ്റെ സൈഡിൽ ഇതെല്ലാം നിൽക്കുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞ യാതൊരു കുഴപ്പമില്ല അല്ലേ? അല്ലേ ചേട്ടാ? ചേട്ടാ അടിപൊളിയല്ലേ?
ഒരു കുഴപ്പമില്ല, അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല. കൗൺസിൽ വന്ന് നോക്കി പോയതാണ്, അവർക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല,
ആണല്ലേ? ഞാൻ എൻ്റെ സൈഡിലൊരു തെങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും ഇച്ചിരി പേടിച്ചായിരുന്നേ. ഒരു വിഷയമില്ലല്ലേ?
ഒരു വിഷയവുമില്ല.
നമുക്ക് ധൈര്യമായിട്ട് നടാം. ഇത് മോർട്ടൺ ബേ അല്ലേ നമ്മുടെ?
കോട്ടൺ.
Okay okay. നമുക്കിനി അകത്ത് കയറി ചേട്ടൻ കയറി കൃഷി കാണിച്ചു. രണ്ട് ചേട്ടനും ചേച്ചി നേഴ്സല്ലേ?
രണ്ടുപേരും നേഴ്സാണ്.
Okay okay.
നമ്മുടെ നാട്ടിലെ തേൻവരിക്ക എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്.
ആ ആ ഓ ഓക്കെ, അടിപൊളി. തകർത്ത് കേട്ടോ. ഇതേ കായ്ച്ചില്ലേ ചേട്ടാ?
ഇപ്പം ചക്ക ഉണ്ടായി കഴിഞ്ഞു, കുറച്ച്.
പറിച്ചല്ലേ? ഓ അടിപൊളി. ഇതൊരു തെങ്ങ് കൂടെ വെച്ചിട്ടുണ്ട്.
3 തെങ്ങുണ്ട്.
സൈഡിലാണല്ലോ, അത് ഇച്ചിരി പ്രശ്നം വരുമല്ലോ.
ഇല്ല ഇല്ല, പൊന്തിപ്പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
ആണല്ലേ?
ഇത് പൊക്കം വെക്കില്ല.
ആ ഹാ ആ കുള്ളനാ അല്ലേ?
5-ാം കൊല്ലം കായ്ക്കുന്ന തെങ്ങാണ്, കുളം തെങ്ങാണ്.
നമ്മുടെ ലേഡി പിങ്കിന്ന് വല്ലതും മേടിച്ചായിരിക്കും. ആണോ? പിങ്ക് ലേഡി മേടിച്ചാണോ?
അല്ലല്ല, ഇത് ഞാൻ KNC വരുത്തിച്ചാണ്. നാട്ടിലെ ചേമ്പ്, കണ്ടിച്ചേമ്പ്.
ഓ, കരച്ചേമ്പാണോ?
ആ കറി വയ്ക്കും നമ്മൾ.
ചീമച്ചേമ്പാണോ അതോ
ആ നമ്മുടെ കുഞ്ഞു ചേമ്പ് നമ്മൾ കറിയിലൊക്കെ ഇടുന്നില്ലേ, ആ സാധനം പുഴുങ്ങി കഴിക്കുന്നത്.
ചീമച്ചേമ്പ്? മനസ്സിലായി. ചീമച്ചേമ്പ് നമുക്ക് പുഴുങ്ങിയും കഴിക്കാമല്ലോ. അടിപൊളി. അതിൻ്റെ പേര് നമുക്ക് തണ്ട് കൊടുക്കാമല്ലോ.
ആ തൊണ്ട് കൊടുത്ത് നമ്മൾ കഴിക്കുന്നതാണ്.
അടിപൊളി. പറിക്കണ്ട. ഏ
പറിക്കാൻ കുഴപ്പമില്ല, പറിക്കാറായിട്ട്
ആൾക്കാരായതാണോ? എൻ്റെ പൊന്നെ, എന്നാ ചോട്ടിൽ നിന്ന് പറിക്കുക. നമ്മുടെ ചേട്ടൻ ഇത് വന്ന സ്ഥിതിക്ക് ഇത് പറിക്കുക കേട്ടോ. ഓ ഓ ഒന്നുമില്ലല്ലോ.
ആയിട്ടില്ല,
അയ്യോടാ, കഷ്ടമായി പോയല്ലോ.
ആയി വരുന്നുള്ളൂ.
മുളച്ച് വരുന്നത് അതേപടി മാന്തി വെച്ചോനെ, കഷ്ടമായിപ്പോയി.
നമുക്ക് കുഴപ്പമില്ലായിട്ട് വെച്ചോളാം ഞാൻ.
ഇത് മഞ്ഞളല്ലേ?
അത് മഞ്ഞൾ,
ആ മഞ്ഞള്, നല്ല പ്ലാവ്. എന്നാ വേണം നമ്മുടെ നാട്?
നാട്ടിലെ ചൂരുമുളക്, നമ്മുടെ നാട്ടിലെ കാന്താരി,
എന്നാ മുളക് ചേട്ടാ? ആ നല്ല അടിപ്പം കാന്താരി, കാന്താരി നിപ്പുണ്ട്.
അപ്പുറത്ത് വേറെയുണ്ട്.
ആ ഇത് നമ്മുടെ നാട്ടിലെ ചീരയല്ലേ ചേട്ടാ?
ആ നാട്ടിലെ ചീര
കാട്ടുചീരയൊന്നുമല്ല, നല്ല ചീര. ഇവിടെ ഒരു 15 സെന്റോളം സ്ഥലമുണ്ട് ചേട്ടൻ. ചേട്ടൻ്റെ വീടും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. ഇത് തെങ്ങൊക്കെ കേൻസിന്ന് വരുത്തിയതല്ലേ?
കെൻസിന്ന് വരുത്തിയതാണ്, കുള്ളത്തെങ്ങെന്ന് പറഞ്ഞാണ് വരുത്തിയത്.
ആ ഹാ ആ ഹാ നമ്മുടെ ഇഞ്ചിയൊക്കെ വെച്ചിട്ടുണ്ട് ചേട്ടൻ. ഇഞ്ചിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ലൊരു പോളി വൈബായിട്ടോ, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ജീവിക്കുന്ന നല്ല സെറ്റപ്പായിട്ടൊരു സംഭവം. ചെമ്പരത്തി, മഞ്ഞൾ, തെങ്ങ്. ഇത് നല്ലൊരു തെങ്ങാണല്ലോ ചേട്ടാ. പാവൽ വെച്ചിട്ടുണ്ടല്ലോ.
ആ പാവലുടെ നമ്മുടെ നാട്ടിലെ മരമുന്തിരി എന്ന് പറയും. ഞാവലിൻ്റെ വേറൊരു വെറൈറ്റിയാണ്.
ആ നമ്മുടെ മറ്റേ മധുരിക്കുന്ന സാധനമല്ല അതിന് പറഞ്ഞ വരണോ?
നമ്മുടെ ഞാവൽപ്പഴമല്ലേ, അതിൻ്റെ മരമുന്തിരി.
ഞാൻ പലപ്പോഴും മനസ്സിലായി. അല്ല, ഒരു വേറൊരു സാധനം ഉണ്ടല്ലോ, ഏത് ഫ്രൂട്ട് കഴിച്ചാലും മധുരിക്കുന്നൊരു അതിൻ്റെ ഇല പോലെ തന്നെയുണ്ട്. അതിൻ്റെ ഒരു പേര് ഞാൻ മറന്നുപോയി.
ആ
അതിൻ്റെ പേര് ഞാൻ മറന്നു. ഞാൻ ഡാർവിനി പോയി ഒരു ദിവസം വീഡിയോ എടുത്തതാണ്. ഈ തത്ത ഇത് ഓപ്പൺ ആണോ ഇത്?
തൊത്തോപ്പണാണ്.
ആ ആ പേരെന്നാ അതിൻ്റെ?
അതിങ്ങനെ അവിടെ തന്നെ നടന്നോളൂ. ബ്ലൂബെറി, ബ്ലൂബെറി, ബ്ലൂബെറി സംസാരിക്കും.
ബ്ലൂബെറി. അതിൻ്റെ പേര് ആണോ? ഒന്ന് സംസാരിപ്പിച്ചേ
Blueberry, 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 blueberry,
മോനെ.
ചില സംസാരിക്കുള്ളൂ.
blueberry, blueberry, blueberry,
strangers, ഞാൻ സ്ട്രേഞ്ചർ അല്ലേ?
ആ.
blueberry, blueberry. അത് നമ്മളകത്തിരുന്ന് ഇതിനെ മൈൻഡ് ചെയ്യാണ്ട് അകത്ത് വർത്തമാനം പറഞ്ഞിരുന്നാലാണ്, നമ്മളകത്തിരുന്ന് കഴിഞ്ഞാൽ അത് നമ്മൾ വിളിക്കും, ബ്ലൂബെറി ബ്ലൂബെറി എന്ന് പറഞ്ഞ് വിളിക്കും.
അകത്തിരുന്നാലും വർത്തമാനം പറയുള്ളൂ. വേറെ വല്ല വർത്തമാനം പറയോ? വേറെ വാക്കുകളുമല്ലോ.
ഇല്ല, ബ്ലൂബെറി എന്നാണ് മെയിൻ വിളിക്കുക.
ഇത് എവിടുന്ന് മേടിച്ചതിനെ?
ഇതൊരു കുഞ്ഞിനെ വാങ്ങിച്ചു, കുഞ്ഞിനല്ല മുട്ട വിരിഞ്ഞ് കുഞ്ഞിനെ അന്ന് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്, കബളിച്ചർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്.
അല്ല, എവിടുന്ന് വാങ്ങിച്ചത്? എങ്ങനെ? നമ്മുടെ കബളിച്ചോറ് പോലത്തെ. ആ അടിപൊളി. അത് ശരി. എത്ര രൂപ കൊടുത്തതിന്?
ഇതിനന്ന് $50 കൊടുത്തുള്ളൂ.
ഇവന് ഭയങ്കര ഇണക്കാ, തുറന്നു വിട്ടാലൊന്നും പോവില്ല.
ഒരിടത്തും പോലും ഫ്രണ്ട്സും ഒക്കെ
അമ്പടാ, തുറന്നു ചേട്ടൻ ഓപ്പണായിട്ട് വിട്ടിരിക്കുക. ഞാൻ ആദ്യമായിട്ട് കാണുന്നു കേട്ടോ. ഉണ്ടോ ചേട്ടൻ നമ്മളെ കാണിച്ചു തരുക, വെളിയിലൊക്കെ കൊണ്ട് വെച്ചിരിക്കുക. അവിടെ അമ്പടാ ബ്ലൂബെറിയേ.
ഇഷ്ടത്തിന് ഫ്രണ്ട്സും ഒക്കെ കൂടെ ഇങ്ങനെ ഓടി നടന്നോളൂ.
ഇത് ഏത് വേനത്തിൽപ്പെട്ടതാ ഇത്?
അത് ലോറിക്കിറ്റിൻ്റെ ഒരു വേറെ തന്നെ, ലോറിക്കിറ്റിൻ്റെ വേറെ തന്നെയാണ്.
ആ ലൊറിക്കയുടെ അതിൻ്റെ വേറൊരു സാധനം അല്ലേ? നമ്മുടെ ഈ ഇവിടെ ഉണ്ടല്ലോ, എന്നാ ആ നമ്മുടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, നമ്മുടെ ക്യൂൻമേരി വാട്ടർഫോൾസ്.
കുഞ്ഞേരി വാട്ടർഫോൾസ് ഇതേ പറഞ്ഞു വരും.
ആ എന്തി ഒറ്റ എറണാകുളം അല്ലേ? ഒറ്റ എറണാകുളം അല്ലേ?
ഇവിടെ വേറെ കിളികൾ വേറെ ഉണ്ട്.
മോനെ പേരെന്നടാ?
ജേഡൻ.
മോൻ എത്രയില്ല?
ഞാൻ ടെൻത്തിലിപ്പ.
എവിടെ? നമ്മുടെ ഇത് കോളേജിലാ?
സെന്റ് ബെനഡിക്റ്റില്.
ആ മറ്റേ നോർത്ത് ലൈസിലെ.
ആ, നോർത്ത് ലേക്കില്ല, മാംഗോ ഹില്ല.
ആ മാംഗോയിൽ തന്നെ. അത് തന്നെ.
ആ.
അടുത്ത പ്ലാവ്.
പിന്നെ ഈ കാണുന്ന ചക്ക ഉണ്ടായി കിടപ്പുണ്ട്.
ആഹാ ആ അട്ടക്ക അല്ലേ?
ചക്ക
ആ ആൾക്കാർക്ക് കാണാൻ പറ്റുന്ന തരത്തില്ല. ആ അതേ കിടക്കുന്നു, അതേ കിടക്കുന്നു.
ഇവിടെ അടി.
എല്ലാം നോക്കൂ.
മേലെ കൂടെ ആ അവിടെ ഒരു അതേ കിടക്കാം ചക്ക.
മേലെയുണ്ട്.
നല്ല വെയിലായിരുന്നു. ആ ഒന്നും രണ്ടും ഒന്നല്ല, മൂന്നും നാലും ചക്കയുണ്ട്. ഇതുണ്ടോ കിടക്കുന്നത്? 1, 2, പിന്നെ മേളിൽ കിടപ്പുണ്ട് ആ തുഞ്ചത്ത്. ഇത് വെട്ടി വിടാൻ പറ്റില്ല ചേട്ടാ, എന്നാ ഒരാൾ പൊക്കത്ത് വെച്ച് അങ്ങനെ വെട്ടി വിടുവാണെങ്കിൽ പെട്ടെന്ന് കായ്ക്കും.
അത് എല്ലാ കൊല്ലം വെട്ടി വിടാറ്. ഈ പ്രശ്നം ചക്ക ഉണ്ടായവരോട് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് വളർന്നു പോയി.
ഇതെന്നാ വാഴ ചേട്ടാ?
ഇത് ഇവിടുത്തെ ഒരു വെറൈറ്റിയാണ്, പൊക്കം വെക്കില്ല.
ഷുഗർ ബനാനയാണോ? അല്ലല്ലോ.
ഷുഗർ ബനാനയല്ല,
ആ പക്ഷെ നമ്മുടെ ഏത്തക്കൊല വെച്ചിട്ടില്ല അല്ലേ? സോറി.
ഏത്തക്കൊല വെച്ചിട്ടില്ല. ഉണ്ടായ ഏത്തക്കൊല ഉണ്ട് അപ്പുറത്ത്.
നമ്മുടെ നല്ല നാട്ടിലെ നല്ല പച്ചപ്പൻ നല്ല അടിപൊളി കറിവേപ്പ് കേട്ടോ. ഇതെന്നാ ചേട്ടാ ഇത്?
ഇത് പേര, നമ്മൾ കാണാത്തൊരു വെറൈറ്റി പേരയാണ്.
പിങ്ക് പേരൊക്കെയാണോ? പിങ്ക്.
അല്ല അല്ല, സ്ട്രോബെറി പേരയ്ക്കെന്ന് പറയും. ഒരു കുടൽ കുത്തി ഇങ്ങനെ ഉണ്ടാവും.
ഓ കുടല് കുത്തി അങ്ങനെ, ആ ഇങ്ങനെ പൂമാല പോലെ ഇങ്ങനെ മുല്ലപ്പൂ പോലെ ഇങ്ങനെ നിൽക്കും അല്ലേ?
ആ സ്ട്രോബെറിയുടെ അതേ വലിപ്പം വരും, അത്രയ്ക്ക് വലിപ്പം വരുള്ളൂ.
ആ അതിൻ്റെ തൈകളൊക്കെ വ്യത്യാസമാണല്ലോ ചേട്ടാ.
ലീവ്സ് എല്ലാം ഡിഫറെൻ്റ് ആണ്.
ആ സ്ട്രോബെറി.
സാധനങ്ങൾ
അതെ, നല്ല പയർ കൃഷി. ഇത് നമ്മൾ തന്നെ സെറ്റ് ചെയ്താണ്.
നമ്മൾ സെറ്റ് ചെയ്തൊക്കെ എന്താണ് ബണ്ണീസിന് വാങ്ങിച്ച്
നമ്മുടെ വാർക്ക കമ്പി മേടിച്ചിട്ട് നിലത്ത് കുഴിച്ചിട്ടല്ലേ?
കുഴിച്ചിട്ട് നമ്മൾ തന്നെ സെറ്റ് ചെയ്യുന്നതാണ്.
ഇതെല്ലാവർക്കും ഇതിനെ കോപ്പി അടിക്കാം കേട്ടോ. നല്ല പരിപാടിയായി. ചേട്ടനോട് സംശയമുണ്ടെങ്കിൽ ചേട്ടൻ ചോദിച്ചാൽ മതി. വാർക്കമ്പി ഇടുക, റൂഫിൽ നിന്ന് മേളിലോട്ട് വെക്കുക, രണ്ടു മൂന്ന് ഇത് കൊടുക്കുക. അവിടെ മേളിൽ നിന്ന് അടിച്ചു കൊടുത്തായിരിക്കും അല്ലേ? പലക അടിച്ചു കൊടുത്തിട്ട് അതിന് മേളിലേക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുത്തു.
ആ മേലെ നിന്ന് അടിച്ചു കൊടുത്തേക്കണം.
പെട്ടി തന്നെ ചെയ്താണോ ഇത്?
ആ പെട്ടി തന്നെ ചെയ്താണ്, വാങ്ങിച്ച് സ്ക്രൂ ചെയ്യുന്നതാണ്.
അടിപൊളി. ചേട്ടനൊരു നേഴ്സ് കൂടിയാണ് കേട്ടോ. 15 വർഷമായിട്ടുള്ള. നാട്ടിലെവിടെ ചേട്ടാ?
നാട്ടിലെ ചാലക്കുടി മാള,
ചാലക്കുടമാൻ. ചേച്ചിയോ?
തൃശ്ശൂർ.
ഒരു പിള്ളേരോ രണ്ട് പിള്ളേരോ?
രണ്ടുപേര്.
നല്ല പയറൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. നല്ല കിടുക്കാച്ചി. ഇതെന്നാ പയറാ ചേട്ടാ? നമ്മുടെ നാടൻ പയറ്.
നമ്മുടെ നാടൻ പയറ്,
അതിന് പറഞ്ഞ പേരുണ്ടോ? മറന്നും പോയി. വള്ളിപ്പയറോ എന്നാ? അല്ലല്ലേ, ഇതിന് വേറൊരു പേരാ പറയണേ.
വള്ളിപ്പയറല്ല ശരി,
അയ്യോ, നീളപ്പയറല്ല, വേറൊരു പേര് പറയില്ലേ, പേര് മറന്നുപോയി.
കുടിയൻ പയറല്ല, എന്തോ ഒരു പേര് പറയും, എനിക്കറിയില്ല കറക്റ്റായിട്ട്.
നല്ല ഫസ്റ്റായിട്ട് കഴിച്ചു. നല്ല മരുന്ന് വല്ലതും അടിക്കാറുണ്ടോ? വിഷം അങ്ങനെ എന്തെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല,
അപ്പം വളരെ നന്ദി കേട്ടോ ചേട്ടാ, ഇത്രയും വീഡിയോ ചെയ്തേനെ. മോനെ ജയ്ഡൻ കൊള്ളാം കേട്ടോ ചേട്ടാ. Thank you ചേട്ടാ. വീഡിയോ പിടിച്ചോ.
ഞാൻ തോളത്ത് വെച്ച് തരാം. ബ്ലൂബെറി കടിക്കില്ല, കടിക്കില്ല. കടിച്ചാ? ആ എടുക്കാം, എടുക്കാം. എടുത്തെടുത്തു. കടിയിട്ടിയാ? ഓമി,
ചേട്ടൻ്റെ തത്തമ്മ ബ്ലൂബെറി നോക്കിട്ട് പണി തന്നു കേട്ടോ. എൻ്റെ വായ ആര് കടിച്ചങ്ങോട്ട് പറിച്ചു. എന്നെ കടിച്ചിട്ട് ഇവളത് പമ്മി ഇരിപ്പുണ്ട് പേടിച്ച്. അവളെ പിടിച്ചടാ. വാ, നീ ആരും എന്നെ കടിച്ചല്ലേ? വാ വായോ, കഴിക്കും വന്നേ വാ.
വേണ്ട, ചെലപ്പോ ഒന്നുകൂടി കടിക്കും, ചെലപ്പോ കടിക്കണ്ടാ.
ആണോ? ആ ദേഷ്യം വരുന്നുണ്ട് കണ്ടോ
ഇത് കടിക്കില്ല, ഇത് ഉറപ്പാണ്,
ചേട്ടാ. അവള് ഇവിടെ രോമൊക്കെ ഇഴിച്ചിട്ടില്ലേ പൂച്ച വരുന്ന കണക്ക് ഇങ്ങനെ കാണിച്ചു.
ഇത് കടിക്കില്ല.
ആണോ? ഇതെന്നാ സാധനം ഇത്?
ഇത് കൊക്കറ്റകൾ.
കൊക്കറ്റല്ലേ? എന്നാലും ഇവള് ഭയങ്കരയായി പോലോടെ നീ ഇങ്ങനെ ചെയ്തത്. ലോറി ബ്ലൂബെറി വന്നേ, ബ്ലൂബെറി.
ബ്ലൂബെറി
ആ
എന്താണ്?
പിണങ്ങി പിണങ്ങി.
എന്താണ്?
വേണ്ട, അതൊന്നും എടുക്കണ്ട, അത് അവിടെ ഇരുന്നോട്ടെ.
എന്താണ് എന്താണ്
ഇനി.
ഒമ്പടോ എൻ്റെ വായിക്കാത്തോളം ഒറ്റ പറയാം. അതെ, ഞാൻ വർത്താനം പറഞ്ഞ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എന്നാ ആർക്കറിയാം.
എന്താന്ന് അറിയത്തില്ല.
കണ്ട എന്റെ ആയിരിക്കുള്ളൂ.
ഓ, പക്ഷെ അവള് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. പക്ഷെ ഇങ്ങനെ ഒരു കടി തത്തമ്മ കടി വായിക്കകത്ത് കടി. ഞാൻ വർത്താനം പറയും തോളത്ത് വെച്ചിട്ടേ. പക്ഷെ ഞാൻ നമ്മുടെ ഇതില്ലേ ക്യൂൻമേരി വാട്ടർഫോൾസിൽ അവിടെ പോയിട്ട് ഇഷ്ടം പോലെ ഞാൻ എൻ്റെ പപ്പ അമ്മ എല്ലാവരും വന്ന് ഞങ്ങൾ എല്ലാവരും ആവശ്യം പോലെ തോളത്തെടുത്ത് വീഡിയോ എടുത്തിട്ടുള്ളത്.
ഇത് ചെയ്യുന്നതാണ്.
പക്ഷെ ഇത് ലൊറിക്കായിട്ട്, പക്ഷേ ഇതിവൻ ഓറഞ്ച് ടൈപ്പ്. ഇങ്ങനെ വന്നേ നോക്കട്ടെ, ഇനി തരുമോ എനിക്കിട്ട്? അയ്യോ അയ്യോ അയ്യോ, എൻ്റെ ഏടാ, എൻ്റെ പൊന്നെ പള്ളി, എനിക്കിട്ട് വീണ്ടും കിട്ടി കേട്ടോ എൻ്റെ ഏടാ.
അയ്യോ, നല്ല ദേഷ്യം.
അപ്പൊ എന്നെ കണ്ണ് കൊത്തിപ്പൊട്ടി ചേട്ടാ, എന്നെ കണ്ണ് കൊത്തിപ്പൊട്ടിക്കാൻ ഞാൻ ഭാഗ്യം കൂട്ടിയാ പോരെ. നിന്നോട് നീ അട്ടി വെച്ചരുത്. തത്തമ്മ പൂച്ച പൂച്ച, തത്തമ്മ പൂച്ച പൂച്ച, അമ്പടി ധിക്കാരി, നിന്നോട് കൂട്ടില്ല.
ബ്ലൂബെറി ബ്ലൂബെറി ബ്ലൂബെറി
ആ നോ, പറന്നൊന്ന് കൊത്തുമായിരിക്കും വേണേ.
ഷെയ്ഡിലേക്ക് കിസ്.
അയ്യോ അയ്യോ അയ്യോ, അങ്ങനെ കൊത്തുന്ന പോലൊക്കെ വരുതേ. അത് കൊത്തുവല്ലേ?
കിസ് കൊടുക്കുന്നില്ല.
അമ്പാടാ.